സഹോദരങ്ങളെ, പലപ്പോഴും ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ഇത്രമാത്രം ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുന്ന സന്ദേശങ്ങൾ പങ്കുവയ്ക്കുന്നത്, മോട്ടിവേഷൻ നൽകുന്ന ഫെയ്ത്ത് ബിൽഡിംഗ് ആയിട്ടുള്ള സന്ദേശങ്ങൾ വചനം പങ്കുവയ്ക്കുന്നതിന്റെ കാരണം? അതിന് ഉത്തരം ദൈവത്തിന്റെ വചനത്തിൽ തന്നെ ഉണ്ട്. റോമാലേഖനം 10-ാം അധ്യായത്തിന്റെ 17-ാമത്തെ തിരുവചനം. ആകയാൽ വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. ഈശോയെക്കുറിച്ചുള്ള മെസ്സേജുകൾ കേൾക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ ശക്തി, മഹത്വം, കർത്താവിന്റെ ആ ഒരു ഡൊമീനിയൻ പവർ, അതുപോലെ തന്നെ ഈശോ നിനക്ക് വേണ്ടി ക്രൂശിൽ എന്താണ് ചെയ്ത് കഴിഞ്ഞത്, ഈശോ ആധിപത്യങ്ങളെയും അധികാരങ്ങളെ നിരായുധമാക്കിയ കാര്യങ്ങളൊക്കെ, കുരിശിൽ നേടിയ വിജയത്തെക്കുറിച്ചും ഈശോയ്ക്ക് നിന്നോടുള്ള സ്നേഹത്തെക്കുറിച്ചും ഇന്ന് നിന്റെ ഉള്ളിൽ വന്ന് വസിക്കുന്ന, നിന്റെ ഉള്ളിലിരിക്കുന്ന ക്രിസ്തുവിനെക്കുറിച്ച് കേൾക്കുമ്പോഴാണ് വിശ്വാസം വർദ്ധിക്കുന്നത്. ഹല്ലേലൂയ. വിശ്വാസം എന്നത് അകൽ വിശ്വാസം കേൾവിയിൽ നിന്നും. ആരെങ്കിലും ഇത് പറയണം. ഈശോ കഴുതപ്പുറത്ത് യാത്ര ചെയ്യുമ്പോഴത്തേക്കും അന്ന് ഈശോ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ആർക്കുന്നില്ലെങ്കിൽ ഈ കല്ലുകൾ ആർക്കും. ഇതാരെങ്കിലും പ്രസംഗിക്കണം. ഇത് കേൾക്കുമ്പോഴാണ് ദൈവത്തിന്റെ മഹത്വം, കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ മഹത്വം, ഈശോയുടെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിറയപ്പെടുകയാണ്. അവിടെ വിശ്വാസം ജനിക്കുകയാണ്, വർദ്ധിക്കുകയാണ്. യേശുക്രിസ്തുവിന്റെ ശക്തിയെ, മഹത്വത്തെക്കുറിച്ച് കേൾക്കുമ്പോഴാണ് വിശ്വാസം വർദ്ധിക്കുന്നത്, ദൈവത്തിന്റെ അത്ഭുതങ്ങൾ ഭൂമിയിൽ നടക്കുന്നത്. ഒരിക്കല് അപ്പസ്തോല പ്രവർത്തനം 3-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ദേവാലയത്തിലിരുന്ന മുടന്തനായ വ്യക്തിയെ നോക്കി കർത്താവിന് അപ്പസ്തലന്മാർ ഇപ്രകാരം പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ സ്വർണമോ വെള്ളിയോ ഇല്ല, ഞങ്ങൾക്കുള്ളത് നിനക്ക് ഞാൻ നൽകുന്നു. നസ്രാനാം യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ എഴുന്നേൽക്കുക, നടക്കുക. അവിടെ അവർക്കുള്ളത് അവരുടെ ഉള്ളിൽ വസിക്കുന്ന ക്രിസ്തുവാണ്. ആ ക്രിസ്തുവിനെ നൽകിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ ആ വ്യക്തിയെ തിരികെ ജീവിതത്തിലേക്ക്, സൗഖ്യത്തിലേക്ക് അവർ വഴി നടത്തുകയാണ്. ഇതേ അത്ഭുതം ഈ 2024 ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ ദൈവം സർവശക്തനാണ്. ഞാനത് പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഈ 2024 ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ഇന്ന് നിങ്ങളുടെ ഒരു അത്ഭുതത്തിന്റെ ദിവസമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന്റെ മഹാത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ കർത്താവിന്റെ സാന്നിധ്യം ഇന്ന് നമുക്ക് അനുകൂലമായിട്ടുണ്ട്. അതിനുവേണ്ടി ഈ ഭൂമിയിൽ നിനക്ക് വേണ്ടി നിന്റെ പാപങ്ങളുടെയും ശാപങ്ങളും രോഗങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം അതെല്ലാം ഈ ഭൂമിയിലെ യാത്രയിൽ നിൽക്കുന്ന ഈ കാര്യത്തെ മുഴുവനും സ്വയമേ സ്വന്തം ശരീരത്തിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് ഈശോ നിനക്ക് വേണ്ടി കുരിശിൽ പരിശുദ്ധ കുർബാനയായി തീർന്നുകൊണ്ട് സകലതും പൂർത്തിയാക്കി നിന്നെ റെപ്രസെന്റേറ്റ് ചെയ്ത് നിനക്ക് വേണ്ടിയാണ് ക്രൂശിൽ യേശു സകലതും പൂർത്തീകരിച്ചത്. ഹല്ലേലൂയ. നിനക്ക് വേണ്ടിയാണത് ചെയ്തത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിന്റെ ജീവിതത്തിലേക്ക് നിറയപ്പെടുകയും ആ ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രസംഗം നിന്റെ ആത്മാവിനെ ജീവനിലേക്ക്, ദൈവിക ജീവൻ നിറയപ്പെടുവാൻ, ക്രിസ്തുവിനെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ നിന്റെ ആത്മാവിൽ ദൈവിക ജീവൻ നിറയപ്പെടുകയും അത് നിന്റെ ആത്മീയ ജീവിതത്തിന്, അതായത് പലപ്പോഴും നമ്മൾ കേൾക്കുന്ന പ്രസംഗങ്ങളിൽ പലതും എങ്ങനെ ദൈവത്തോട് റൈറ്റായിട്ട് ജീവിക്കാമെന്നുള്ളതാണ്. എങ്ങനെ ചില കാര്യങ്ങൾ ഒഴിവാക്കി ദൈവത്തോട് റൈറ്റായിട്ട് ജീവിക്കാം, ചില പാപങ്ങൾ ഒഴിവാക്കി റൈറ്റായിട്ട് ജീവിക്കാം. ക്രൈസ്തവ മേഖലയിൽ ഒരു 90% പ്രസംഗങ്ങൾ നമ്മൾ കേൾക്കുന്ന അതാണ്. എന്നാൽ ദൈവത്തിന്റെ വചനത്തിൽ പറയാം, ക്രിസ്തുവിനെ കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മളിൽ നിറയപ്പെടും. ആ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം, അതായത് യേശു തന്റെ മരണത്തിലൂടെ, ഈശോ തന്റെ മരണത്തിലൂടെ നിന്നെ പിതാവുമായിട്ട് റിക്കൺസിൽ ചെയ്തിരിക്കുന്നു എന്ന കാര്യം കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമ്മളിൽ നിറയപ്പെടുകയും ആ അഭിഷേകം നമ്മളെ പാപത്തിന് മരിച്ചവരാക്കി തീർക്കുന്നു. ഹല്ലേലൂയ. 2 പത്രോസ് 1-ാം അധ്യായത്തിന്റെ 3-ാം വാക്യത്തിൽ നമ്മൾ കാണുകയാണ്, നമ്മെ വിളിച്ചവനെ കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലൂടെ നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായവയെല്ലാം അവന്റെ ദൈവിക ശക്തി നമുക്ക് പ്രദാനം ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈശോയെക്കുറിച്ച് കേൾക്കുമ്പോൾ, ക്രിസ്തുവിനെ കുറിച്ച് കേൾക്കുമ്പോൾ അവിടെ ഒരു ശക്തി വ്യാപരിക്കുന്നതിനെ കുറിച്ച് ഇവിടെ പറയുകയാണ്. കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ ശക്തി നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും, ഭൗതിക ജീവിതത്തിനും ആത്മീയ ജീവിതത്തിനും വേണ്ടത് മുഴുവനും പ്രൊവൈഡ് ചെയ്യുകയാണ്. എന്തൊക്കെയാണോ ആവശ്യമായിട്ടുള്ളത് അത് മുഴുവൻ നൽകപ്പെടുകയാണ് ഈശോയുടെ ഈ ശക്തിയിലൂടെ. ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാക്കുക, ക്രിസ്തുവിനെ കുറിച്ച് നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്ന ക്രിസ്തു, കൊളോസസ് 1:27, ഇതാണ് യുഗങ്ങൾക്കും തലമുറകൾക്കും മുൻപിൽ മറച്ചു വെക്കപ്പെട്ട ഒരു വലിയ സത്യമാണ്. ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നു. ഈ സത്യമാണ് ഇന്ന് നമ്മൾ സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് ദൈവത്തിന്റെ വചനത്തിൽ പറയുന്ന വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. ഇത് പ്രസംഗിക്കപ്പെടണം. ഇത് പ്രസംഗിക്കപ്പെടുമ്പോൾ കേൾക്കുന്ന വ്യക്തികൾ, നിങ്ങൾ ഏത് ജാതിയോ മതമോ വർഗമോ വർണ്ണമോ കളറോ വ്യത്യാസം കൂടാതെ ഇത് കേൾക്കുന്ന വ്യക്തികളിലേക്ക് ക്രിസ്തുവിന്റെ മഹത്വമെന്ന് നിറയപ്പെടുകയും അദൃശ്യ ലോകത്തിന്റെ അത്ഭുതങ്ങളെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം നിങ്ങളെ ഒരു പോർട്ടലായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പോവുകയാണ്. ഹല്ലേലൂയ. ഹെബ്രായർ 11:1 നമ്മൾ കാണുന്ന വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. നിങ്ങളൊരു അക്രൈസ്തവ കുടുംബത്തിൽപ്പെട്ട വ്യക്തിയായിരിക്കും. എന്നാൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലൊരു ദൈവികമായ പ്രചോദനം ലഭിക്കുന്നുവെങ്കിൽ ഇപ്പോൾ തന്നെ പ്രാർത്ഥിച്ചു തുടങ്ങുക. ഇന്നത്തെ ദിവസം നിന്റെ അത്ഭുതത്തിന്റെ ദിവസമാണ്. നിങ്ങൾ ഏത് മതവിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാകട്ടെ, അക്രൈസ്തവനാകട്ടെ അക്രൈസ്തവനാകട്ടെ, ഡസന്റ് മാറ്റർ. ദൈവത്തിന് മുഖപക്ഷമില്ല. നിനക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, നമുക്ക് എല്ലാവർക്കും വേണ്ടി ക്രൂശിൽ അവിടുന്ന് സകലതും പൂർത്തീകരിച്ചു. ചേർന്ന് പ്രാർത്ഥിക്കാം. യേശുവേ, അങ്ങയെക്കുറിച്ച് ഇന്ന് ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിന്റെ വലിയൊരു കുത്തൊഴുക്ക്, വലിയൊരു അഭിഷേകം ഞങ്ങളുടെ നടുവിലൂടെ വ്യാപരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇത് കേൾക്കുന്ന ഓരോ ശ്രോതാക്കളുടെ ആത്മാവിന്റെ ആഴങ്ങളിലേക്കും അവരുടെ ഭവനങ്ങളിലേക്കും വലിയ ആത്മാവിന്റെ വലിയൊരു കവിഞ്ഞൊഴുക്ക് സംഭവിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ വലിയൊരു നിറവ് ഇന്ന് എല്ലാ ഭവനങ്ങളിലും നിറയപ്പെടട്ടെ. ഈശോയെക്കുറിച്ച് കേൾക്കുമ്പോൾ, ഈശോയുടെ സ്നേഹത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ അവരുടെ ഉള്ളിൽ എന്തെന്നില്ലാത്തൊരു ആഹ്ലാദവും സന്തോഷവും നിറയപ്പെടട്ടെ. ഈ വചനത്തിന്റെ വലിയൊരു അഭിഷേകം ഇന്ന് കേൾക്കുന്ന ഓരോ ഭവനങ്ങളിലും നിറയപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. നിത്യം പിതാവ് പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ ആമേൻ. God bless you.